അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ best selling cars കഴിഞ്ഞ മാസം കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡിസയറാണ്. ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റാണ് കഴിഞ്ഞ മാസം സെയിൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോമ്പാക്ട് എസ് യു വാഹനങ്ങളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരുന്നത് നമ്മുടെ ക്രെറ്റയാണ്. പക്ഷേ ഇത്തവണ ക്രെറ്റ രണ്ടാം സ്ഥാനമാണ് വന്നിരിക്കുന്നത്. ക്രെറ്റ ഏകദേശം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് യൂണിറ്റിലാണ് സെല് ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴെ നമ്മുടെ മാരുതിയുടെ എർട്ടിഗയാണ് വന്നിരിക്കുന്നത്. എം പി വി സെഗ്മെൻറ്റിൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു തിരഞ്ഞെടുപ്പാണ് എർട്ടിഗ എന്ന് പറയുന്നത്. പതിനാറായിരത്തി അറുന്നൂറ്റി നാല് യൂണിറ്റുകളാണ് എർട്ടിഗ സെയിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ എക്കാല പ്രിയ ടോൾ ബോയ് ആയ നമ്മുടെ വാഗണാറാണ്. പതിനാലായിരത്തി എഴുന്നൂറ്റി പത്ത് യൂണിറ്റിലാണ് വാഗണാർ സെയിൽ ചെയ്തിരിക്കുന്നത്. അഞ്ചാമത് വന്നിരിക്കുന്നത് നമ്മുടെ മാരുതിയുടെ സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ് യൂണിറ്റിലാണ് സ്വിഫ്റ്റ് സെയിൽ ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴെ നമ്മുടെ മാരുതിയുടെ ബ്രസയാണ് വന്നിരിക്കുന്നത്. പതിനാലായിരത്തി ഒരുന്നൂറ് യൂണിറ്റിലാണ് ബ്രെസ്സ സെയിൽ ചെയ്തിരിക്കുന്നത്. ബ്രെസ്സ ചിലപ്പം ഒരു അല്പം പഴയതായിട്ടൊക്കെ തോന്നാം, എങ്കിൽ പോലും ബ്രസയുടെ സെയിൽസിലൊക്കെ നല്ല സെയിൽസ് തന്നെ ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഹേന്ദ്രയുടെ സ്കോർപ്പിയോ മോഡലാണ്. സ്കോർപ്പിയോ ക്ലാസിക് അതുപോലെ തന്നെ സ്കോർപ്പിയോ എൻ മോഡലുകൾ ഏകദേശം പതിമൂവായിരത്തി എണ്ണൂറ് യൂണിറ്റിലാണ് സെല് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു best selling S U V തന്നെയാണ് സ്കോർപ്പിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് താഴെ വന്നിരിക്കുന്ന നമ്മുടെ മാരുതിയുടെ ഫ്രോൺസ് മോഡലാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് മാരുതിയുടെ ഫ്രോൺസ് ആണ്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി തൊള്ളായിരം യൂണിറ്റിലാണ് ഫ്രോൺസ് സെയിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ നെക്സോൺ ആണ്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് യൂണിറ്റിലാണ് ടാറ്റ നെക്സോൺ സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ ഈ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റിൽ നമ്മുടെ ടാറ്റയുടെ പഞ്ച് ഒന്നിൽ പോലും വന്നിട്ടില്ലെന്നാണ് മറ്റൊരു സങ്കടമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലെ ടോപ്പ് ടെന്നിലെ ടെൻത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ മാരുതിയുടെ ബെലിനോയാണ്. ഏകദേശം പന്ത്രണ്ടായിരത്തി അറുന്നൂറ് യൂണിറ്റിലാണ് ബെലിനോ സെയിൽ ചെയ്തിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിൽ ഒരു അല്പം പ്രീമിയം ഹാച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ.